കേരളത്തിലുൾപ്പെടെ തങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കി മുന്നേറുകയാണിപ്പോൾ ലുലു ഗ്രൂപ്പ്. ഈ മാസം കേരളത്തിൽ മാത്രം മൂന്ന് സ്ഥാപനങ്ങളാണ് ലുലു പ്രധാനമായും ആരംഭിച്ചത്. കോട്ടയത്ത് പുതിയ മാളും തൃശൂരിലും കൊല്ലം കോടിയത്തും ലുലു ഡെയിലുമായിരുന്നു ആരംഭിച്ചിരുന്നത്. ഇതുവഴി ആയിരക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും അല്ലാതെ ലുലു തൊഴിലവസരങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് തസ്തികയിലേക്കാണ് ലുലു ഗ്രൂപ്പ് ഏറ്റവും പുതുതായി അപേക്ഷ നിലവിൽ ക്ഷണിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്ക് തന്നെയാണ് ഈ നിയമനം. ചാർട്ടേഡ് അക്കൗണ്ടന്റ് കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണമെന്നാണ് അപേക്ഷകരുടെ യോഗ്യത. ക്വാളിഫൈഡ് ചാർട്ടേഡ് അക്കൗണ്ടന്റുകൾക്ക് മാത്രമേ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും ലുലു ഗ്രൂപ്പ് വ്യക്തമാക്കി. സാമ്പത്തിക നിയന്ത്രണങ്ങളെയും ഓഡിറ്റിംഗ് രീതികളെയും കുറിച്ചുള്ള ശക്തമായും വ്യക്തവുമായ അറിവ് ഉദ്യോഗാർത്ഥികൾക്കുണ്ടായിരിക്കണം. ഫിനാൻഷ്യൽ സോഫ്റ്റ്വെയറിൽ പ്രാവീണ്യവും ഇന്ത്യയിൽ എവിടെ താമസം മാറാനും തയ്യാറായിരിക്കണം. താല്പര്യമുള്ളവർ അവരുടെ ബയോഡേറ്റ careers@luluindia.com എന്ന മെയിലിൽ അയച്ച് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ ഡിസംബർ 25-ന് മുമ്പായി നൽകുകയും വേണം. സബ്ജക്റ്റ് ഫീൽഡിൽ തൊഴിൽ കോഡ് പരാമർശിക്കാൻ ഒരിക്കലും മറക്കരുത്. മികച്ച ശമ്പളം ലഭിക്കുന്ന ഒഴിവുകളിൽ ഒന്നുകൂടിയാണിത്.